ചാൾസനോട് നീതി ചെയ്യാൻ കഴിയാത്തതിലുള്ള ദുഃഖം വല്ലാതെ ഉണ്ട്. നെരൂദയുടെ ഒരു ശ്രദ്ധേയമായ ഒരു കവിതയുണ്ട്. നമ്മൾ മനുഷ്യർ ജലത്തെ തൊടുന്നു, പൊരുതുന്നു, പ്രതീക്ഷിക്കുന്നു. കടലിനെ തൊടുമ്പോഴുമുണ്ട് നമുക്ക് പ്രതീക്ഷ. അതുകൊണ്ടാണ് ബലമേറിയ തീരത്തോട് തിരമാലകൾ പറയുന്നത് എല്ലാം സാക്ഷാത്കരിക്കപ്പെടും എന്ന്. ചെങ്കതിർ പൂക്കുന്ന സൂര്യനുദിക്കുവാൻ ചെഞ്ചോര നൽകിയ ഒരു കാലത്തിന്റെ അതിന്റെ ഏറ്റവും കനൽപ്പെരുക്കങ്ങളിൽ എല്ലാ കാലത്തും തന്റെ പെരുവിരൽ തുമ്പ് അമർത്തിച്ചവിട്ടി നടന്നുപോയ ഒരു മനുഷ്യൻ ഈ പുസ്തകത്തിന്റെ അകത്തളങ്ങളിലൂടെ പോകുമ്പോൾ അക്ഷരങ്ങളിൽ നമുക്ക് അക്ഷരങ്ങളെ നാം കണ്ണുകൊണ്ട് തൊടുമ്പോൾ നാം പൊള്ളി അമർന്നു പോകുന്നത് ഇത്രമേൽ അനുഭവങ്ങളുടെ ഒരു ജന്മം കൊണ്ട് അനേക ജന്മ സുഹൃതങ്ങൾ എന്നൊക്കെ നമുക്ക് കാൽപ്പനികമായി പറയാൻ പറ്റുമെങ്കിൽ പോലും, പക്ഷേ ഈ മണ്ണ് പൂഴി വാരുന്നു, മീൻ പിടിക്കുന്നു, ഓട്ടോ ഓടിക്കുന്നു, ഇങ്ങനെ ജീവിതം നൽകുന്ന എല്ലാ സൗഭാഗ്യങ്ങളിൽ നിന്നും അതിന്റെ ഹരിതാപമായ അനുഭവങ്ങളിൽ നിന്നും ഒക്കെ ദൂരേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ നെരൂദ പറയുന്നത് പോലെ പ്രതീക്ഷയുടെ ഒരു പിടിവള്ളിയിൽ എപ്പോഴും ജീവിതത്തെ അതിരറ്റ് സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സ് ചാൾസിന്റെ, അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ അകത്ത് കിടന്ന് തിളക്കുന്നത് എന്നത്. അതുകൊണ്ട് ഈ പുസ്തകം ഒരു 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 പാഠപുസ്തകവും ജീവിതത്തിന്റെ പാഠവും പാഠപുസ്തകവുമായി നമുക്ക് തീരുന്നതും അത്തരമൊരു അർത്ഥതലത്തിൽ നിന്നുകൊണ്ടാണ്. ഞാൻ ഒറ്റ മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം സലീം. ഈ ശാന്തമായിരിക്കുമ്പോഴും അശാന്തമായ ഇളക്കങ്ങളുടെ കരയിൽ എപ്പോഴും നിൽക്കുന്ന ഒരു ജോലിയാണ് ചാൾസിന്റെ ഒരു ജീവിത വൃത്തി എന്ന് പറയുന്നത്. ഇത് എത്ര തുഴഞ്ഞിട്ടും കരപറ്റാത്ത ജീവിതങ്ങളുടെ അതിന്റെ ഒരു ആകത്തുക നമുക്ക് ചാൾസിന്റെ ജീവിതത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കടന്നു പോയി. ഈ വൈലോപ്പള്ളിയുടെ ഒരു കവിതയുടെ ശീർഷകം ഈ ജീവിതത്തിന്റെ കടലെ ഞങ്ങൾക്ക് കവിതയ്ക്ക് മഷിപാത്രം എന്ന് പറയുന്നുണ്ട്. കാൽപ്പനികതയുടെ ഒരു അലങ്കൃതമായ ഇക്കിളികൾക്കെതിരെ വൈലോപ്പള്ളി അന്ന് കവിതകൾ കൊണ്ട് ഒരു അസ്ത്രമുന എയ്യുമ്പോ വൈലോപ്പള്ളി ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെയൊക്കെ സാഹിത്യത്തിന്റെയും കവിതയുടെയും കഥയുടെയും കാൽപ്പനിക വിദ്വേഷങ്ങൾക്കൊക്കെ അപ്പുറത്ത്, അതിന്റെ ഇരുണ്ട ആകാശങ്ങൾക്കപ്പുറത്ത് ജീവിതത്തെ ആ അർത്ഥത്തിൽ ഒരു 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 ഉറുമിത്തലപ്പിന്റെ മുന കൊണ്ട് നമ്മുടെ കാഴ്ചകളെയും നമ്മുടെ ജഡാവസ്ഥയെയും പിളർത്തുന്ന അനുഭവങ്ങളുടെ കനൽപ്പെരുക്കമാണ് ചാൾസിന്റെ ഈ പുസ്തകത്തിന്റെ പൊരുൾ എന്നത്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ചാൾസിനോട് ക്ഷമ ചോദിക്കുന്നു. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ട് ആ മനുഷ്യനെ ഹൃദയം കൊണ്ട് തൊടേണ്ടുന്ന ഈ അവസരം നമുക്ക് സമയമില്ലാതായി പോയി. സമയം കെട്ടുപോകുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന ഒരു സമൂഹം ആ അർത്ഥത്തിൽ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. നന്ദി.